കഥ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കഥയല്ലേ, പറഞ്ഞോട്ടെ പാവം.
ഒരു കുളത്തിൽ അഹങ്കാരികളായ കുറെ തവളകൾ പാർത്തിരുന്നു. ആ കുളത്തിൽ നിന്നും ഒരു തുള്ളി വെള്ളമെടുക്കാൻ പോലും അഹങ്കാരികളായ തവളകൾ ആരെയും അനുവദിച്ചിരുന്നില്ല.
തെണ്ടിത്തവളകള്.
അപ്പോഴാണ് ദാഹിച്ചു വലഞ്ഞ ഒരാന ആ കുളത്തിലെത്തി തവളകളോട് കേണപേക്ഷിച്ച് കാല് പിടിച്ചിട്ടും ഒരു തുള്ളി വെള്ളം പോലും അവർ നൽകിയില്ല എന്ന് മാത്രമല്ല, അവരാനയുടെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ തെറി വിളിച്ചു.
ദുഷ്ടന്മാര്. കഷ്ടായി.
സഹികെട്ട ആന കുളത്തിലേക്ക് എടുത്ത് ചാടി. തവളകളെല്ലാം തെറിച്ച് കരയിലേക്ക്. കൂട്ടത്തിൽ ഒരുത്തൻ ചെന്ന് തെറിച്ച് വീണത് ആനയുടെ തലമണ്ടയിലായിരുന്നു. ആനയുടെ തലയിലിരുന്ന ആ തവളയെ നോക്കി താഴെ കിടന്ന തവളകളുടെ നേതാവ് വിളിച്ചു പറഞ്ഞു, ചവിട്ടി താക്കടാ നായിന്റെ മോനെ പാതാളത്തിലേക്ക്.
സത്തിന് മൂത്തെന്ന് തോന്നുന്നു.
ഇതുപോലെ ആനകളായ നമ്മുടെ തലയിൽ കയറിയിരുന്ന് നമ്മളെ ചവിട്ടി താഴ്ത്താൻ നോക്കുന്ന ചില ചൊറിയൻ തവളകൾ ഉണ്ടിവിടെ.
കോപ്പ.
നിന്റെയൊക്കെ ഈ പണി അങ്ങ് ഇന്ത്യയിലേ നടക്കൂ. ഇത് കേരളമാണ്.
പപ്പഞ്ചി, കേരളം അപ്പൊ ഇന്ത്യയിലല്ലേ?
ഊരിപ്പിടിച്ച വടിവാളും ഉയർത്തിപ്പിടിച്ച വെട്ടുകത്തിയും ഞങ്ങൾ കുറെ കണ്ടതാണ്.
ഈ പോക്ക് പോയാ ഇത് പാകിസ്ഥാനിലാവും.
സഖാക്കളെ, ഇരുട്ടിന്റെ മറവിൽ ഈ ചൊറിയൻ തവളകൾ നമ്മുടെ കൊടിമരം തകർത്തു എന്ന് മാത്രമല്ല, നമ്മുടെ കൊടിയും മറത്തുകൊണ്ട് പോയിരിക്കുകയാണ്.
വല്ല ട്രെയിനെ നിർത്താനായിരിക്കും.
ദാ ഞങ്ങൾ ഇന്നിവിടെ ഒരു പുതിയ കൊടിമരം നാട്ടിയിരിക്കുകയാണ്. കാരിരുമ്പിന്റെ കരുത്തുള്ള, ആന പിടിച്ചാൽ കുലുങ്ങാത്ത സഖാക്കന്മാരുടെ നട്ടെല്ലിന്റെ ബലമുള്ള കൊടിമരം, പുതിയ കൊടിമരം. ഈ കൊടിമരം ഒടിക്കുന്നത് പോയിട്ട് ഒന്നൊലത്താനെങ്കിലും ധൈര്യമുള്ളവനുണ്ടെങ്കിൽ ഇറങ്ങി വാടാ.
ഇവനെ ഇന്ന് ഞാനുണ്ടല്ലോ ചവിട്ടി.
ചുമ്മാടാ.
സത്യൻ ഒരിക്കൽ കൂടി പറയുന്നു, അമ്മയുടെ മുലപ്പാൽ കുടിച്ചവനെങ്കിൽ, ആരൂഢത്തിൽ ജനിച്ചവനെങ്കിൽ, ഒറ്റത്തന്തയ്ക്ക് പിറന്നവനുണ്ടെങ്കിൽ വാടാ.
എന്റെ ഭാരതാംബ ഇതേ കളരി ബലിദാനിയായി.
ധൈര്യമുള്ളവരുണ്ടെങ്കിൽ ഇറങ്ങി വരിക. നിന്റെയൊക്കെ കൂട്ടത്തിൽ തന്തയ്ക്ക് പിറന്നവന്മാരാരുമില്ലേ? ഏതാണ് തന്തയ്ക്ക് പറഞ്ഞത്?
നാഗ്പൂരി നാണെന്നാ തോന്നുന്നു.
ഏതുപുരി?
സത്യന്റെ നട്ടല് പോലെ തന്നെയുണ്ട് കൊടിമരവും.